Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ അതിരാവിലെ സമയം ദൈവസന്നദ്ധിയിൽ ആയിരിക്കുന്നത് തന്നെ, പ്രാർത്ഥനയിൽ ജീവിതം തുടങ്ങുന്നത് തന്നെ വലിയ അത്ഭുതങ്ങളുടെ അനുഗ്രഹങ്ങളുടെ തുടക്കമാണ്. കർത്താവിനെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്നാണ് ഓരോ ദിവസവും പ്രഭാതത്തിൽ ദൈവം അന്വേഷിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ആ ദൈവത്തെ വാഴ്ത്തുന്ന, ആ ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നവരുണ്ടോ എന്ന് കർത്താവ് ആരായുമ്പോൾ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് കാണുന്നു. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവിനെ അന്വേഷിക്കുന്ന, അതിരാവിലെ കർത്താവിനെ തേടുന്ന ഓരോരുത്തരുടെയും ജീവിതം സുഗമമായിരിക്കും, സമാധാനപൂർണമായിരിക്കും. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകി കഴിയുമ്പോൾ, നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചു കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടാനുസരണം നാം ജീവിക്കാൻ ആഗ്രഹിച്ചു തുടങ്ങുമ്പോൾ അവിടെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. ഇന്നോളം അവിടുന്ന് നമ്മെ പരിപാലിച്ചു, അനുഗ്രഹിച്ചു. ഇന്നും ഉറപ്പായി ദൈവം നിങ്ങളെ പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നത്തെ പ്രഭാതത്തിൽ ദൈവസന്നദ്ധിയിൽ ആയിരിക്കുന്ന നമ്മുടെ രക്ഷാകവചമായ, നമ്മുടെ പരിചയം കോട്ടയുമായ ദൈവം ഇന്ന് ഓരോരുത്തരെയും പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ സമ്പൂർണമായി അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഒരു പുതിയ ദൈവാനുഭവം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നതിനു വേണ്ടി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അത്ഭുതം അവിടുന്ന് നടത്തണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ, ഇന്ന് ഞങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളിൽ, ഞങ്ങൾക്കാവശ്യമുള്ള സൗഖ്യം, സമാധാനം, സമ്പത്ത്, ഞങ്ങൾക്കാവശ്യമുള്ള വിജയം, ഞങ്ങൾക്കാവശ്യമുള്ള നേട്ടങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതോടൊപ്പം എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ കൂടുതൽ അടുത്ത് അറിയുന്നതിന് ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ ഒരു ശ്വാസം മാത്രമാണ്. ആ ശ്വാസമാണ് അങ്ങ്. അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുമ്പോൾ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും അവിടുന്ന് ഭരണം നടത്തണമേ. ദൈവം ഭരണം നടത്തുന്ന കുടുംബം, വ്യക്തി, ബിസിനസ്, തൊഴിൽ, എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയോടും ദൈവാനുഗ്രഹത്തോടും സമാധാനത്തോടും സന്തോഷത്തോടുമുള്ള ജീവിതമായിരിക്കും. അതിനാൽ ദൈവമേ, ഇന്നും എന്നും എൻ്റെ ജീവിതത്തിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ നീ ഭരണം നടത്തണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായി ഇന്ന് മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഓരോന്നും നീ ഭരണം നടത്തി എല്ലാ നഷ്ടങ്ങളിൽ നിന്നും എല്ലാ ദുഃഖത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പരാതികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഇന്ന് നീ ഞങ്ങളെ സന്തോഷത്തിൻ്റെ അനുഭവം നൽകി, സമാധാനത്തിൻ്റെ അനുഭവം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണ്. അതിനാൽ അങ്ങയുടെ കരം പിടിച്ച് ഞങ്ങളിന്ന് ഓരോ കാര്യത്തിൽ ഇടപഴകുമ്പോൾ, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതിന്, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്ന് സാധിച്ചു കിട്ടുന്നതിന് ഞങ്ങളെ നീ സഹായിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ അധരങ്ങളിലുണ്ടാകുന്ന ദൈവവചനം ഇതായിരിക്കട്ടെ: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വചനം നിങ്ങളുടെ അധരങ്ങളിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് പൂർണ്ണമായും ഉണ്ടാകട്ടെ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം സമൃദ്ധിയുടെ ദിവസമാകാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയനാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ ഭരണം നടത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം അടിമുടി മാറി മറിയും. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റട്ടെ. പരിശുദ്ധ ദൈവമാതാവ് നമുക്ക് വേണ്ടി പ്രത്യേകം ഇന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് ലഭിക്കുന്നതിന്, നമുക്ക് സൗഖ്യവും വിടുതലും ലഭിക്കുന്നതിന്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ശ്രദ്ധയോടെ നമ്മുടെ കൂടെ നിന്ന് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആഗ്രഹവും കർത്താവ് സാധിച്ചു തരട്ടെ. ആമേൻ.